പാലും പഴവും ഷമീർ ഡയറക്റ്റ് ചെയ്ത മീര ജാസ്മിൻ ഒരു ഗ്യാപ്പിന് ശേഷം വന്ന, മകൾക്ക് ശേഷം വന്ന വീണ്ടും വന്ന ഒരു പടമാണ് പാലും പഴവും. ഒരു 21 വയസ്സുകാരും 31 വയസ്സുകാരുമായ കാര്യമായിട്ടുള്ള പ്രണയം, ഫേസ്ബുക്ക് കാലഘട്ടത്തെ ഓർമ്മപ്പെടുത്തലും കാര്യങ്ങളും ചെറിയ കൊച്ചു കൊച്ചു തമാശകളൊക്കെ ആയിട്ട് പോകുന്ന ഒരു പടം. ഫസ്റ്റ് ഹാഫ് വലിയ കുഴപ്പമില്ലാണ്ട് പോയി, സെക്കൻഡ് ഹാഫ് അത്രയും സെറ്റായില്ല. മൊത്തത്തിൽ ടോട്ടൽ വൈസ് പറയുകയാണെങ്കിൽ ചുമ്മാ സമയം സന്ദർഭം ഉണ്ടെങ്കിൽ പോകാൻ, വലിയ ലാഭമൊന്നുമില്ല, പോയി കണ്ടിരിക്കാൻ പറ്റിയ ഒരു പടം. അതാണ് പാലും പഴവും. മീര ജാസ്മിന്റെ കംബാക്ക്, എത്രാമത്തെ കംബാക്ക് എന്ന് പറയുന്നില്ല, കാരണം ഒരുപാട് കംബാക്കുകൾ കണ്ടിട്ടുള്ള നടിയാണ് മീര ജാസ്മിൻ ഈ അടുത്തിടെ വന്നിട്ടുള്ളതിൽ. മൊത്തത്തിൽ അശോകന്റെ റോളൊക്കെ ഉണ്ടായിരുന്നു. അശോകനൊക്കെ വലിയ മോശമല്ലാണ്ട് ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ലാത്ത റോളൊക്കെ ചെയ്തിട്ടുണ്ട്. മൊത്തത്തിലൊരു 33 വയസ്സുകാരി 21 വയസ്സുകാരും തമ്മിലുള്ള പ്രണയത്തിന്റെ കാര്യങ്ങൾ. കാരണം ഈ കാലഘട്ടത്തിൽ നമ്മൾ പറയുമ്പം ആൻറ്റിമാരെ വളയ്ക്കുക അല്ലെങ്കിൽ അമ്മായിമാരെ വളയ്ക്കുക എന്നൊക്കെ പറഞ്ഞ പരിപാടി തന്നെയാണ്. അതുകൊണ്ട് ഇത് വലിയ സംഭവമായിട്ടൊന്നും തോന്നിയില്ല, കാരണം ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ കണ്ട് കരഞ്ഞു പോയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഒരു ആനുകൂല്യ സംഭവമായിട്ടൊന്നും തോന്നിയില്ല. ചുമ്മാ സമയം സന്ദർഭം ഉണ്ടെങ്കിൽ പോയി കാണാം. മീര ജാസ്മിൻ കമ്പാക്കി നടത്തട്ടെ.